ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇന്ന് അടിപൊളിയായിട്ടുള്ള ഒരു പെപ്പർ ചിക്കൻ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല സ്പൈസിയാണ് പെപ്പർ ചിക്കൻ, പക്ഷെ നമുക്ക് ഇച്ചിരി എരിവൊക്കെ കുറച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ചിക്കൻ ചപ്പാത്തിക്കൊക്കെ കൂട്ടാവുന്ന രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് ആവശ്യമായിട്ട് കാഷ്യൂനട്ടാണ്. അപ്പോൾ കാഷ്യൂനട്ട് ആദ്യം നമുക്ക് കുതിർത്തി വെക്കണം. അതിനായിട്ട് ഒരു പാത്രത്തിൽ എടുത്തിട്ട് അതിൽ കുറച്ച് കാഷ്യൂനട്ട് ഇട്ട് വെള്ളം ഒഴിച്ച് വെക്കാം. ഇത് കുതിർന്ന് കഴിഞ്ഞ് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് കുരുമുളക് തിളപ്പിച്ച് അതും അരച്ചെടുക്കാനാണ്. അപ്പൊ തിളപ്പിക്കാനായിട്ട് ഒരു പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് സ്റ്റൗവിൽ വെക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു ആറ് ടീസ്പൂൺ കുരുമുളക് ഇടാം. കുരുമുളക് നല്ലപോലെ തിളച്ച് വെന്ത് വന്ന് കഴിഞ്ഞിട്ട് നമുക്കിത് അരച്ചത് അരച്ചെടുക്കാനാണ്. അപ്പോൾ കുരുമുളകൊക്കെ ഇട്ട് ഇത് തിളക്കട്ടെ. കുരുമുളക് നല്ലപോലെ ലോ ഫ്ലെയിമിലിട്ട് വെന്ത് കഴിഞ്ഞിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഒരു വലിയ സവോള, രണ്ട് കഷ്ണം ഇഞ്ചി, ഒരു കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, ഇതൊക്കെ നമുക്കിനി ചോപ്പ് ചെയ്തെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലപോലെ നമുക്ക് ചതച്ചെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും, അതാണ് ടേസ്റ്റ്. അത് ചെറിയ ഉള്ളി സവോള അരിഞ്ഞിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം തക്കാളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് കത്തിച്ച് നമുക്ക് നല്ല അടികട്ടിയുള്ളൊരു ചീനച്ചട്ടി തന്നെ വെക്കണം. കാരണം വെള്ളമൊന്നും ഒഴിക്കാതെ ലോ ഫ്ലെയിമിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പം നല്ല കട്ടിയുള്ള പാത്രം വേണം. അത് വെച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടുകിട്ട് പൊട്ടിക്കാവേ. കടുകിട്ട് പൊട്ടി. അപ്പോൾ നമുക്കിനി ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ചട്ടി ചീനച്ചട്ടി ആയതുകൊണ്ട് ഇളക്കി കൊടുക്കണം, ഇല്ലെങ്കിൽ അടി പിടിക്കും. അപ്പം നല്ലപോലെ ഇളക്കി നല്ല ബ്രൗൺ നിറമാകുന്നവരെ നമുക്ക് ഇത് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയൊക്കെ നല്ല ബ്രൗൺ ആയി വന്നിട്ടുണ്ട്, മൂത്തു. അപ്പം ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളി ആദ്യം ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ. ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി മൂക്കാനായിട്ട് നമുക്ക് ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് മൂത്ത് വരും. അപ്പോൾ ഒരു ബ്രൗൺ ആയി കഴിഞ്ഞിട്ട് ബാക്കി സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് ഒന്ന് മൂത്ത് വരട്ടെ.
സവോള നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. സവോള ഇളക്കി കൊടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ വഴണ്ടി വരും. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഒരുവിധം മൂപ്പായി കഴിയുമ്പോൾ അപ്പോൾ തക്കാളിയും സവോളയും ഒരുമിച്ചങ്ങ് വഴണ്ടി വന്നോളും. അപ്പം ഇത് വഴലുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടുള്ള കുരുമുളക് നമ്മൾ ഓൾറെഡി ഇത് തിളപ്പിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ആറിക്കാണും. അത് നമുക്കിനിട്ട് നല്ലപോലെ പൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ട് വരാം. ഇതിൻ്റെ കൂടെ പെരിഞ്ജീരകം ഇട്ട് അരക്കണം. അപ്പം ആദ്യം നമുക്ക് കുരുമുളക് ഒന്ന് ചതച്ചിട്ട് പിന്നെ പെരിഞ്ജീരകം ഒരു കാ ടീസ്പൂൺ പെരിഞ്ജീരകം കൂടി ഇട്ട് നല്ല പൈൻ പേസ്റ്റായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അരഞ്ഞു വന്നിട്ടുണ്ട് നല്ലപോലെ. നമ്മുടെ ഉള്ളിയും തക്കാളിയും എല്ലാം നല്ലപോലെ വഴണ്ടിട്ടുണ്ട്. കണ്ട എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് ഇനി പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു കാ ടീസ്പൂൺ ഗരം മസാലയും മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അത് രണ്ടും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഇളക്കിയെടുക്കാം.
ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന കുരുമുളകും പെരുംജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അത് കഴുകി ഒരു ഇച്ചിരി വെള്ളം കൂടെ കാണുമല്ലോ കുരുമുളകിൻ്റെ, അതും കൂടെ ഒഴിച്ച് നമുക്ക് ഒന്ന് ജസ്റ്റ് നല്ലപോലെ ഇളക്കി മൂപ്പിച്ചെടുക്കാം. നമ്മൾ ഈ കഴുകി ഒഴിച്ചു കൊടുക്കുന്ന ആ വെള്ളം ഒന്ന് നല്ലപോലെ വറ്റി നല്ലൊരു ഗ്രേവി ആകുന്നവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നല്ല മണമൊക്കെ വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ചിക്കൻ ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അടുത്ത ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇളക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം കുറച്ച് ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് അത് നല്ലപോലെ കൂട്ടി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് അടുത്ത കുറച്ച് ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. കാരണം വെച്ചാൽ നമ്മളിതിൽ വെള്ളം ഒഴിക്കുന്നില്ലല്ലോ. വെള്ളം ഒഴിക്കാതെയാണ് ഈ ചിക്കൻ വേവിക്കുന്നത്. ഈ ചിക്കൻ്റെ വെള്ളത്തിലും ആ ഒരു ഗ്രേവിയിലേക്കാണ് ഈ ചിക്കൻ വേകുന്നത്. ഈ ചിക്കൻ വേകാൻ നമ്മളൊരു ഒരു മണിക്കൂർ നമ്മളിത് വെക്കണം. പക്ഷേ വെള്ളം ഒഴിക്കാത്തതുകൊണ്ട് ലോ ഫ്ലെയിമിലിട്ട് കരിയാതെ ചിക്കൻ വെന്ത് വരണം. അതുകൊണ്ട് നമ്മൾ അത്രയും നേരം വെയിറ്റ് ചെയ്യണം ഈ ചിക്കൻ. എന്നാലേ ആ ഒരു കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ച് നല്ലൊരു ഫ്ലേവർ കിട്ടത്തുള്ളൂ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ഈ ചിക്കൻ്റെ ടേസ്റ്റ് പോകും. അപ്പം വെള്ളമില്ലാതെ ഈ ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ ഇരുന്ന് ഈ ചിക്കൻ നല്ലപോലെ വെന്ത് കിട്ടണം. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുക്കും നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാനായിട്ട്. അടിപൊളി പെപ്പർ ചിക്കനാണ് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ നേരം ഇളക്കണം. നല്ലപോലെ ഇളക്കി കൂട്ടി യോജിപ്പിച്ച് ഈ കുരുമുളകൊക്കെ എല്ലാ സ്ഥലത്തും പോകുന്ന രീതിയിൽ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാകുന്നവരെ നമുക്ക് വെക്കാം ഇത്. അത് കഴിഞ്ഞിട്ട് ഇത് നമുക്ക് അടച്ച് വെക്കാം. ഇത് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ കൂടുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. നല്ല ടൈറ്റായിട്ടുള്ള പാത്രം വെച്ച് അടച്ച് വെക്കണം. എന്നാലേ ഇത് എയർ വെളിയിൽ പോകാതെ അതിനകത്ത് തന്നെ ഇരുന്ന് ചിക്കൻ വേകത്തുള്ളൂ. അടച്ച് വെച്ചിട്ട് തുറക്കുമ്പോൾ കണ്ടോ, നല്ല സൂപ്പറായിട്ടില്ലേ ചിക്കൻ. ആ ഇങ്ങനെ വെന്ത് പരുവത്തിന് വരണം. ആ ചിക്കൻ്റെ വെള്ളം മാത്രമേ ഉള്ളൂ, നമ്മൾ വേറെ വെള്ളം ഒഴിക്കുന്നില്ല. പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുമ്പോൾ നമുക്കിത് തുറന്ന് ഇളക്കിയാൽ മതി. അത്രയും നേരമൊക്കെ നിൽക്കും അടി പിടിക്കാതെ. ചിക്കൻ്റെ ആ വെള്ളത്തിൽ തന്നെ അത് വേകും. എയർ വെളിയിൽ പോകാത്തതുകൊണ്ട് ആ വെള്ളമൊക്കെ കൊണ്ട് അങ്ങനെ അത് വെന്തോളും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർക്കാനുള്ളത് നമ്മുടെ അണ്ടിപ്പരിപ്പാണല്ലോ. അപ്പോൾ അണ്ടിപ്പരിപ്പ് കുതിർന്നിട്ടുണ്ടാവും. നമുക്കിനി ഇത് അത് നല്ല പൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. കുരുമുളക് അരച്ച ആ മിക്സി ജാറിൽ തന്നെ നമുക്കിനി കാഷ്യൂനട്ടും കൂടെ അരച്ചെടുത്തിട്ട് വരാം. നല്ല പൈൻ പേസ്റ്റായിട്ട് കാഷ്യൂനട്ട് അരച്ചിട്ടുണ്ട് കണ്ടാ. ഇതൊരു നല്ലൊരു ടേസ്റ്റും ചിക്കന് നല്ലൊരു കൊഴുപ്പൊക്കെ കിട്ടും. അതിനാണ് അണ്ടിപ്പരിപ്പ് ഒഴിക്കുന്നത്. അപ്പോൾ നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഒഴിക്കുമ്പോൾ ലാസ്റ്റ് മിക്സിയിലൊക്കെ ഇരിക്കുമല്ലേ, അപ്പം അത് ഒന്ന് കഴുകിയിലോട്ട് ഒഴിക്കാനായിട്ട് നമുക്ക് കുരുമുളക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളമല്ലേ, അത് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേവി ഒന്നുകൂടി ചേർന്ന് വരാൻ വേണ്ടിയിട്ട് പാത്രം ഒന്ന് കഴുകിയിലോട്ട് ഒഴിക്കാം. എന്നിട്ടിത് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം.
അണ്ടിപ്പരിപ്പ് ഒഴിച്ചിട്ട് ഒരു കുറച്ച് രണ്ട് മിനിറ്റ് നേരം വെച്ചാൽ മതി. ഫ്ലെയിം അത് കഴിഞ്ഞ് ഓഫ് ചെയ്യാം, ഇല്ലെങ്കിൽ ഒത്തിരി വറ്റിപ്പോവും. അത് കഴിയുമ്പോഴത്തേക്കും നമുക്കൊരു നല്ല കട്ടിയായിട്ട് pepperchicken റെഡി ആയിട്ട് കിട്ടും. കണ്ടോ, ഈ ഒരു ഫ്ലേവറിലാകും. അപ്പോൾ നമുക്കിനി ഇത് സെർവ് ചെയ്യാം. ഒരു രണ്ട് മിനിറ്റ് അടച്ച് നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. അത് കഴിഞ്ഞിട്ട് നമുക്കത് യൂസ് ചെയ്യാം. കുരു കുരുമുളകിൻ്റെ ആ ഒരു ഇത് മാറിക്കഴിഞ്ഞാൽ ഒത്തിരി എരിവായി പോകും, അപ്പോൾ ഒരു കൊള്ളത്തില്ല. അപ്പം കുരുമുളക് അതിൻ്റെ കണക്കിന് ചേർക്കുന്നതായിരിക്കും ഈ പെപ്പർ ചിക്കൻ്റെ ഒരു ടേസ്റ്റ് തന്നെ നിൽക്കുന്നത്. അപ്പോൾ അടിപൊളി pepperchicken റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് ചേട്ടായിക്ക് തന്നെ കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു ചപ്പാത്തി വെച്ചിട്ടുണ്ട്. ആൾ കഴിക്കാനിരിപ്പുണ്ട്. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറയാൻ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. Thank you.
കൊള്ളാം, അടിപൊളി.